കഴിഞ്ഞ ഞായറാഴ്ച മുതൽ, അല്ല കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ എന്നോട് എന്നോട് സ്നേഹമുള്ള ഏറ്റവും കൂടുതൽ കൂടുതൽ ആളുകൾ എന്നെ വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ഈ കാര്യം, ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യം അത് ആ കാര്യം പറയാൻ വേണ്ടി തന്നെയാണ്. സൂക്ഷിക്കണം, കാരണം ഏതൊക്കെ അറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ആളുകളാണ്, സൂക്ഷിക്കണം. എനിക്ക് ഈ വിഷയത്തിൽ ഒരു ഭയമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയും പറഞ്ഞു, ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ അഞ്ചു പേരെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആർജവമുള്ള അഞ്ചു പേരെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒറ്റ ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, ഈ വിഷയം ഉണ്ടായതിനു ശേഷം, ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായതിനു ശേഷം ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ എനിക്ക് ഡ്രൈവർ പോലും ഇല്ല, ഞാൻ ഡ്രൈവറെ പോലും വെക്കാതെ നടക്കുന്ന ഒരാളാണ്. ഞാൻ തന്നെയാണ് എന്റെ വണ്ടി ഓടിച്ച് നടക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും രാവിലെ നടക്കാൻ പോകാറുണ്ട്. ഞാൻ തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും പോകുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഇതൊരു നിലപാടാണ്, ഇത് എന്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു മറുപക്ഷത്തുള്ള ഒരു ഒരു വലിയ വലിയ സ്രാവാണ്. ആ അതില് ഒരു പക്ഷേ ഈ പോരാട്ടത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേക്കാം, എങ്കിൽ പോലും കേരള സമൂഹത്തിന്റെ മനസ്സ് എന്നോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. അവരുടെ പ്രാർത്ഥനയുണ്ട് എൻ്റെ കൂടെ.